ഇത് നമ്മുടെ ബോട്ടണി ഡിപ്പാർട്ട്മെൻറ്റ് സെയിലിന് വേണ്ടിയിട്ട് കൊണ്ട് കൊണ്ടുവന്നിരിക്കുന്ന പ്ലാന്റ്സ് ആണ്. ആദ്യം ഇവിടെ ബേർഡ് നെസ്റ്റ് ഫേൺ. ഇതൊരു കിളിക്കൂടിൻ്റെ ഷേപ്പ് ഉള്ളത് കൊണ്ടാണ് ഈ ഫേണിന് ഇങ്ങനത്തെ ഒരു പേര് വന്നിരിക്കുന്നത്. ഒരു ടെറിഡോഫൈറ്റ് ആണ്. ഇവിടെ ടേബിൾ പാം, ഇതെല്ലാം ഇൻഡോർ പ്ലാന്റ്സിൻ്റെ സെക്ഷനാണ്. ഇതാണ് ടേബിൾ പാം എന്ന് പറയുന്നത്. നമ്മൾ ഓഫീസ് യൂസിനൊക്കെ ആയിട്ട് വെക്കുന്നതാണ്. ഇത് കാക്ടിയുടെ സെക്ഷൻസ് ആണ്. ഇവിടെ പല ടൈപ്പ് ഓഫ് കാക്ടീസ് ഉണ്ട്. ഇതിൻ്റെ എല്ലാം റേറ്റ് പല രീതിക്കാണ് വരുന്നത്. ഇതാണ് ഉള്ളതിലെ ഏറ്റവും ചെറിയ കാക്ടി. ഇത് ഒരു നല്ല വെറൈറ്റിയാണ്. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ ഇത് ആഗ്ലോനിമ എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഇതിൻ്റെ തന്നെ പല വെറൈറ്റീസ് ഉണ്ട്. ഇത് എല്ലാവരുടെ ഡിഫറൻസ് വെച്ചിട്ട് ഇതൊന്ന്, ഇത് മറ്റൊരു വെറൈറ്റിയാണ്. ഇതതിൻ്റെ വേറെ രണ്ട് വെറൈറ്റീസാണ്. ഇത് ആഗ്ലോനിമയുടെ തന്നെ ചൈനീസ് റെഡ് എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഇതിൻ്റെ പേര് ഫൈലോ ഡെൻഡ്രോൺ. ഇത് ഇപ്പോൾ കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒരു ഇൻഡോർ പ്ലാന്റ് ആണ്. ഇത് സ്നേക്ക് പ്ലാന്റ്, നമുക്ക് എല്ലാവർക്കും ഫെമിലർ ആയിട്ടുള്ള ഒരു പ്ലാന്റ് ആയിരിക്കും സ്നേക്ക് പ്ലാന്റ്. ഇത് ആഗ്ലോനിമയുടെ തന്നെ വേറെ രണ്ട് വെറൈറ്റീസ് ആണ്. പിന്നെ ഇതൊരു ഹാങ്ങിങ് വെറൈറ്റി ആണ്. ഇത് പോത്തോസ്, ടേബിളിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണ്. പിന്നെ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും സാമിയ പ്ലാന്റ് ഉണ്ട്. ഇസഡ് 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 പ്ലാന്റ് എന്നാണ് ഇതിനെ പറയുന്നത്. ഇതിൻ്റെ മൂന്ന് വെറൈറ്റീസ് ഉണ്ട്. ഇതിൻ്റെ ബ്ലാക്ക് ആണ്. ഇത് ഇതിൻ്റെ നോർമൽ ആയിട്ടുള്ള വെറൈറ്റി ആണ്. ഇത് കുറച്ചുകൂടെ ബുഷിയായിട്ട് കാണപ്പെടുന്ന വെറൈറ്റീസ് ആണ്. ഇത് സാമിയയുടെ തന്നെ വെരിഗേറ്റഡ് ലീഫ് വരുന്ന വെറൈറ്റിയാണ്. ഇത് സ്നോ വൈറ്റ് എന്ന് പറയുന്നതാണ്. ഇപ്പോൾ കോമൺ ആയിട്ട് എല്ലായിടത്തും കണ്ടുവരുന്നുണ്ട്. അത് ഫൈലോഡെൻഡ്രോൺ. ഇവിടെ ഇത്രയും കളക്ഷൻസ് ആണ് ഉള്ളത്.
ഇരുപത്തിമൂന്ന് വർഷമായി സജീവമായി പ്രവർത്തിക്കുന്ന ലോറ മാട്രസിന്റെ നാൽപ്പത്തിമൂന്നാമത് ഷോറൂം പൊൻകുന്നത്ത്. ഇടനിലക്കാരില്ലാതെ നേരിട്ട് ബെഡുകൾ വാറന്റിയോട് കൂടി കമ്പനി വിലയിൽ ഉപഭോക്താവിലേക്ക്. ഏതളവിലും മോഡലിലുമുള്ള മാട്രസുകൾ. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വിലയുള്ള മാട്രസുകൾ ഒരു വർഷ വാറന്റിയിൽ. കയർ ഫോം മാട്രസുകൾ, കയർ പില്ലോ മാട്രസുകൾ, സ്പ്രിംഗ് മാട്രസുകൾ, സ്പ്രിംഗ് പില്ലോ ടോപ്പ് മാട്രസുകൾ, ഓർത്തോപീഡിക് മാട്രസുകൾ, നാച്ചുറൽ ലാറ്റക്സ് ഫോം മാട്രസുകൾ ഒരു വർഷം മുതൽ പത്ത് വർഷം വരെ വാറന്റി. അക്സസറീസുകൾ, പില്ലോകൾ, ബെഡ് കവറുകൾ, വാട്ടർ പ്രൂഫ് ബെഡ് കവറുകൾ എന്നിവയും ഞങ്ങളുടെ ഷോറൂമിൽ ലഭിക്കും. ഹോസ്റ്റൽ ബെഡുകളും ടു ഫോൾഡ് ഹോസ്റ്റൽ ബെഡുകളും ലഭിക്കുന്നു. ഇ എം ഐ സൗകര്യവും ലഭ്യമാണ്. Laura mattress, Kodathipadi, Ponkunnam, and I S O certified company. Phone nine zero seven two six one six three seven four, nine zero seven two six one six three double seven. ഞങ്ങളുടെ ബ്രാഞ്ചുകൾ: ഈരാറ്റുപേട്ട, മഞ്ചക്കുഴി, പൈക, അമ്പാറ, ഏറ്റുമാനൂർ, പട്ടിത്താനം, മണർകാട്, മുട്ടം, നെല്ലിക്കുഴി, കോലാനി, മീങ്കുന്നം, മുതലക്കോട്. Laura mattress private limited, Ponkunnam.